നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം വ്യാപിപ്പിച്ച് cbi. ഗുജറാത്തിലും cbi പരിശോധന നടത്തി. ജാർഖണ്ഡിൽ നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ഒരു മാധ്യമപ്രവർത്തകനും ഉൾപ്പെടുന്നു. അതിനിടെ UGC net പരീക്ഷയുടെ പുതുക്കിയ തീയതികൾ പ്രഖ്യാപിച്ചു. CSIR net July 25 മുതൽ 27 വരെയും UGC net August 21 മുതൽ സെപ്റ്റംബർ 4 വരെയും നടക്കും.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിലും ചോദ്യപേപ്പർ ചോർന്നതിലും കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് cbi വ്യക്തമാക്കുന്നത്. രണ്ട് അധ്യാപകരെ കൂടി അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡിലെ Oasis school principal doctor Ehsan ul Haq, vice principal Imtiaz Alam എന്നിവരെയാണ് cbi arrest ചെയ്തത്. ഇവരെ പട്നയിലേക്ക് എത്തിച്ചു. ഇവർ NTAയുടെ സിറ്റി കോർഡിനേറ്റർമാരാണ്. നീറ്റ് ക്രമക്കേടിൽ ഒരു മാധ്യമപ്രവർത്തകനും അറസ്റ്റിലായിട്ടുണ്ട്. cbi സംഘം രാജസ്ഥാനിൽ 10 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തു. ഇവരിൽ 8 പേരെ വിട്ടയക്കുകയും 2 പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തെന്നാണ് വിവരം. ഡമ്മി ആളുകളെ വെച്ച് പരീക്ഷ എഴുതിയവരാണ് ഇവരെന്നും വിവരമുണ്ട്. ഗുജറാത്തിലെ സൂറത്ത്, രാജ്കോട്ട്, അഹമ്മദാബാദ് തുടങ്ങി 7 ഇടങ്ങളിലാണ് cbi NEET ക്രമക്കേടിൽ പരിശോധന നടത്തിയത്. Amrita News, New Delhi.